സംഘികളും ക്രിസ്സംഘികളും ചേർന്ന് കാണിക്കുന്ന ഒരു ഊളത്തരം കണ്ടേ. വയനാടിലെ ദുരന്ത മേഖലയിൽ സഹായിക്കാനെത്തുന്നവരെ അധിക്ഷേപിക്കുന്നതിനോടൊപ്പം തന്നെ ആ അധിക്ഷേപിക്കാൻ വേണ്ടി ഈ ദുരിതബാധിതരെ സഹായിക്കാൻ നിൽക്കുന്നവരുടെ വ്യാജ I D ഉണ്ടാക്കി അവർ മറ്റുള്ളവരുടെ അക്കൗണ്ടുകളിൽ മോശം അല്ലെങ്കിൽ അശ്ലീല കമൻ്റ് ഇടുന്നത് പോലെ ഇവർ തന്നെ അത്തരം വ്യക്തികളെ അവഹേളിക്കാൻ വേണ്ടി ഒരു നാറിയ നീക്കം നടത്തുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ദേ ഈ കാണുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തി.
ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ ക്യാമ്പിൽ വർക്ക് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് രണ്ട് ദിവസമായിട്ടാണ് എൻ്റെ ഒരു അക്കൗണ്ട്, എൻ്റെ അക്കൗണ്ടല്ല, പുതിയൊരു അക്കൗണ്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്കെതിരെ മോശം കമൻറ്റുകൾ പലർക്കായിട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേരും റിജോ പോൾ എന്നുള്ളത് എൻ്റെ പേരാണ്, പ്ലസ് ആ കിടക്കുന്ന ഫോട്ടോയും എൻ്റെയാണ്. അതിട്ടിട്ടാണ് ഈ മോശം കമൻറ്റുകൾ തന്നെ. അപ്പോൾ അതിനെതിരെ ഞാൻ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ പലയിടത്തും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വിദഗ്ധമായിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ ഫേക്ക് മെസ്സേജ് ഷെയർ ചെയ്ത് മറ്റൊരാളുടെ മോശമാക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ആ ഷെയർ ചെയ്യുന്നതൊന്ന് ഒഴിവാക്കിയിട്ട്, ഷെയർ ചെയ്യുന്ന പരിപാടികളൊന്ന് ഒഴിവാക്കിയിട്ട് ഇത് ഷെയർ ചെയ്യുന്നവരെ ഒന്ന് നിരുത്സാഹപ്പെടുത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ ഞങ്ങളിപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്, ക്യാമ്പിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളെല്ലാവരും ക്യാമ്പിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതിനിടയിൽ ആരോ ഇവിടെയുള്ളതല്ല, എൻ്റെ നമ്പറും ഫോട്ടോയും ഉപയോഗിച്ചിട്ട് ആരോ ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. കൊടുത്ത പരാതിയുടെ കോപ്പിയാണ്.
ഞാനാ ഒന്നും ചെയ്യില്ല, എന്തെങ്കിലും ചെയ്യുന്നവരെ ഞാൻ എന്ത് ചെയ്യണം? അവൻ അവിടെ കാര്യമായിട്ട് സഹജീവികൾക്ക് വേണ്ടി സഹായമെത്തിക്കുകയാണ്. അവന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാകും. അത് നശിപ്പിക്കാൻ എന്ത് ചെയ്യണം? ഞാനിത് കണ്ടുവച്ചിട്ട് അവൻ്റെ ഫോട്ടോ തപ്പിക്കൊണ്ടുവന്ന് അവൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടൊരു വ്യാജ I D ഉണ്ടാക്കി ആ I D ഉപയോഗിച്ച് നാട്ടുകാരുടെ അക്കൗണ്ടിൽ കയറി അശ്ലീലങ്ങളും തെമ്മാടിത്തരങ്ങളും എഴുതി പിടിപ്പിക്കുക. എന്നിട്ട് നിരപരാധിയായ വ്യക്തിയെ നാട്ടുകാർക്കിടയിൽ അവഹേളിക്കുക. ഇത് കഴിഞ്ഞ ദിവസം വയനാടിലെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഇട്ട കമൻ്റ് എന്നുള്ള നിലയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജമായി പ്രചരിച്ചതാണ്. അതിനെ സംബന്ധിച്ച് സൈബർ സെല്ലിൽ പരാതി കൊടുത്തതിന് ശേഷമാണ് ആ നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യാജമാണെന്നും അത് മുഖം മൂടി ധരിച്ച ചിലർ ഇദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ ക്യാമ്പിലെ ജനകീയമായ ഇടപെടൽ കണ്ടിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണെന്ന് ബോധ്യപ്പെടുകയാണ്. കാണുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലെ വിഷപ്പാമ്പുകൾ പല രൂപത്തിലും പല ഭാവത്തിലും വരുന്നുണ്ട്. നന്മയുള്ളവരെ സമൂഹത്തിൻ്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്താനും അവരെ അവഹേളിക്കാനും ഈ ദുരന്തങ്ങൾ പല തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വൃത്തികേടാണിത്. ഈ ഫോട്ടോ ഉപയോഗിച്ച് നടത്തിയ ആ വ്യാജ പ്രചരണം അത് ഷെയർ ചെയ്യപ്പെടുന്നതിലൂടെ നിരപരാധിയായ ഒരു വ്യക്തിയാണ് അവഹേളിക്കപ്പെടുന്നത്. അത് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം പ്രചരണങ്ങൾ അവസാനിപ്പിച്ച് അത്തരം പ്രചരണങ്ങൾ നടത്തിയിരിക്കുന്ന പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം, ഒരു വ്യക്തി ചെയ്യാത്ത തെറ്റിന് ഒരിക്കലും ഇമ്മാതിരി ക്രൂശിക്കപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്തവർ ക്രൂശിക്കപ്പെടട്ടെ. നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും എന്നാൽ ചില കുബുദ്ധികളുടെ വിഷലിപ്തമായ ഇടപെടൽ അദ്ദേഹത്തിന് മാനസികമായ തകർച്ചയുണ്ടാക്കിയിരിക്കുകയാണ്. അത് സമൂഹം തിരിച്ചറിയണമെന്ന് ഇതിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.